അയ്യോ, ചേച്ചി പിന്നെന്താ വണ്ടി കയറ്റി വെക്കാൻ?
ഞാൻ പോകാൻ തുടങ്ങുമായിരുന്നു.
എവിടെ റേഷൻ കടയിലോ? ആ പോന്നില്ലേ?
അന്നേരം ആ പൈസ ഇല്ലെന്നുള്ള ഓർമ്മ വന്നു. പൈസ കൊടുക്കണമെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഏ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ലയോ?
ഇവിടെ വരെ ഉള്ളു മാമിയുടെ വണ്ടി ഇറങ്ങി. ഇവിടെ അങ്ങോട്ട് വാ, ഇവിടെ വന്നതാ എന്നെ കൊല്ലി.
പതുക്കെ എൻ്റെ കൂടെ വരണം, അല്ലാതെ.
പറന്നങ്ങ് അപ്പുറത്തെ അയ്യ സന്ധ്യയായപ്പോഴാണ് ഞാൻ കുളിച്ചത്. കുളിച്ചില്ല, മേലെ കഴുകി. ആയിരം സത്യത്തിലല്ല.
സത്യത്തിലല്ലെന്ന്.
എന്നെ കാണിക്കുന്നുണ്ടോ?
അതുകൊണ്ട് അങ്ങോട്ട്
അങ്ങനെ
അതാരാ അത്? ഇതാരാ? ഏ
നമുക്ക് മാമിയുടെ വീട്ടിൽ നിന്നും കൂടെ കയറി
ഉറക്കെ പറ.
എന്നാ അവിടെ ചില്ലറയില്ല, ഞാൻ പറഞ്ഞില്ലേ.
കുളിച്ചോ മാമി ശരിക്കും?
അച്ഛനെ പണ്ട് ഇച്ചിരി മണ്ണെണ്ണ കുടിച്ച് നോക്കിയായിരുന്നു, എന്തുവാന്നറിയാം.
എന്താണ്?
മുറിച്ചായ മുറിച്ച് കടിച്ചു.
ഇന്നാ പാപ്പ.
ഉം, നല്ല ചുട്ട ഏത്തക്കാപ്പം,
എന്താ വേണ്ടേ?
ഞാൻ മൂന്നോ നാല്
ചൂട ചുട്ട ഏത്തക്കാപ്പം.
നാല് ജോക്ക് വാങ്ങിച്ചു.
ബ്രേക്ക് കുടിച്ചിട്ടാണ് അമ്മമ്മയുടെ ചെടി പോലെ. അച്ചാച്ചി,
കൊടു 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 കൊടു.
അച്ചാച്ചി എന്നാ വിളി?
പൊന്നു വഴക്കിട്ടെന്ന് പറ. ഉമ്മ കൊടുത്തേ. ആ ആ കുഞ്ഞിനോട് വഴക്കിട്ടെന്ന് മോനു.
ആ
അച്ചാച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ. കുഞ്ഞാ
നമ്മുടെ മോന് കിടന്ന് ഉറങ്ങുകയാണ് കണ്ണും പൊളിച്ച്.
കണ്ണും പൊളിച്ച്.
കുഞ്ഞാ കുഞ്ഞാ ഒരു ഉമ്മ തരാമോ?
അത് ശരി, ആ വാക്ക് പറഞ്ഞത്.
ഓ, ഇനി ഒട്ടും നിന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ബിഗ് ബോസ്.
കുഞ്ഞാടെ കണ്ണെന്തിയേ? ഓ കുഞ്ഞ
ഞാൻ അമ്മ നാളെ പോവാ, നമ്മൾ നാളെ പോവാ.
കുഞ്ഞോ
അന്നേരം ഏതാണ്ട് പറയുന്നുണ്ട്, എന്തുവാ?
കുഞ്ഞാ കണ്ണെന്തിയേ കുഞ്ഞാടെ?
ഓ, കുഞ്ഞോയ്ക്ക് അറിയത്തില്ല.
അയ്യോ കുഞ്ഞ കുഞ്ഞാ കണ്ണെന്തിയേ? മൂക്കെന്തിയേ?
കൊണ്ടുവിടാം.
വായന്തി. ഓ വരുന്നോ?
എനിക്ക് എയർപോർട്ട് എയർപോർട്ട് കാണണം.
എയർപോർട്ട് എയർപോർട്ട്
എനിക്ക് പ്ലെയിൻ കാണണം.
കണ്ണ് കാണിച്ചേ, കണ്ണ് കണ്ണ് തൊട്ടേ.
ഇനി വരുമ്പോ പാരാത്രിയാവും.
അതൊന്നും കുഴപ്പമില്ല.
സൈ സൈക്കിൾ അവിടെ വെച്ച് വെച്ച് വണ്ടി ഗേറ്റ് അങ്ങ് തുറന്നാൽ മതി
പോവാ.
മാറി നിൽക്കണം. മാറ് മാറ്.
കേട്ടോ.
നല്ല സമ്മാനം, പൊരിഞ്ഞ സമ്മാനം കിട്ടും.
ആ
പൊരിഞ്ഞ സമ്മാനം വേണം.
ഗേറ്റ്
ഇനി നാളെ കാണാം കേട്ടോ. ഞാൻ ഇനി നാളെ പോകുന്നില്ല ബയോളജി. അമ്മമ്മ പോവല്ലേ?
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാല് കൊടുത്തില്ലേ?
കൊടുത്തല്ലോ. റേഷൻ കടയിൽ പോയേക്കുമായിരുന്നു ഞാനീ കുട്ടിയും ഞാനും മോന് കുട്ടനും കൂടെ.
സൈക്കിളാണോ?
മണ്ണെണ്ണ വന്നിട്ടുണ്ടായിരുന്നു, അത് മാത്രം. ബാക്കി സാധനങ്ങളെല്ലാം മേടിച്ചായിരുന്നു കേട്ടോ.
സൈക്കിളാണോ പോയെ കേട്ടോ?
പിന്നെ മാമി നാളെ തിരിച്ചു പോകുന്നത്. അപ്പം അമ്മയുടെ അടുക്ക് വരെ വന്നിട്ട് പോയതാ. ഇപ്പം നാളെ ഞങ്ങൾ പള്ളിയിൽ പോകണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. പള്ളിയിൽ പോയിട്ട് അവിടെ കയറിയിട്ട് പോരാ. മാമി ഉച്ചയാകുമ്പോഴത്തേക്ക് പോകാൻ തോന്നുന്നു. അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും മാമി തിരികെ പോവുകയാണ്. കടവും ബാധ്യതയൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടെ സന്തോഷമായിട്ടൊക്കെ വീട്ടിലിരുന്നാൽ മതിയായിരുന്നു. പക്ഷേ അങ്ങനെ അല്ലാത്തത് കൊണ്ട് ഭയങ്കര വിഷമമാണ് മാമിക്ക് ഇത്തവണ പോവാൻ. കാരണം കുഞ്ഞോനും ജാനിക്കുട്ടി, കുഞ്ഞോനും കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അത്ര അറിവില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം ആണെങ്കിൽ ഉണരുന്നതും ഉറങ്ങുന്നതും എല്ലാം അമ്മമ്മ അമ്മമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അതൊരു വിഷമമുണ്ട്, പക്ഷെ കാര്യമില്ലല്ലോ. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒന്ന് രണ്ട് പേരെ കണ്ടു കേട്ടോ. എന്നോട് ചിരിച്ചൊക്കെ കാണിച്ചു. അവരുടെ വീഡിയോ കാണുന്നവരാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷെ എൻ്റെ മിണ്ടിയൊന്നുമില്ല, ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന സമയത്താണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. ഞാൻ രാവിലെ കുക്കറിനകത്ത് അരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ നമുക്ക് പാലപ്പവും ചിക്കൻ കറി ഉണ്ടാക്കിയായിരുന്നു. ആ കറി ഇച്ചിരി ഇരിപ്പുണ്ട്. മോനിക്കുട്ടന് പാലപ്പത്തിൻ്റെ മാവും കുറച്ചിരിപ്പുണ്ട്. അവന് പാലപ്പം മതി, പാലപ്പം മതി.
ആ, എന്നാ ഞാനല്ലേ തുറന്നു നോക്കിയേ.
എനിക്ക് പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, ചിക്കൻ കറി മാത്രമേ ഇരിപ്പുള്ളൂ. രണ്ട് മൂന്ന് കോവയ്ക്ക എടുത്ത് മെഴുക്കുവരട്ടി വെക്കാം, അത് മതി. ഇന്നത്തെ ഇന്ന് അന്ന് നമ്മളിത് ചീസും എന്തുവാ ഇതൊക്കെ ഇട്ടുണ്ടാക്കിയില്ലേ, അതേപോലെ അന്നേരം അതിനകത്ത് ഒത്തിരി പേര് ഇതിൻ്റെ കുറേ റെസിപ്പികൾ പറഞ്ഞായിരുന്നു.
പുഴുങ്ങിട്ടല്ലേ?
അപ്പോൾ ഇത് പുഴുങ്ങിയിട്ട് മുളകും ഉപ്പും ഒക്കെ പുരട്ടി കഴിക്കത്തില്ല, അങ്ങനെ കൂടെ കഴിക്കാൻ നല്ലതാണല്ലോ. എങ്ങനെ കഴിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വാങ്ങിച്ച കേട്ടോ. മൂന്നെണ്ണം മേടിച്ച്, പിന്നെ പേരക്കായും മേടിച്ച്.
നാളെ നമുക്ക് വൈകിട്ട് ചായ ഇടുമ്പോൾ രണ്ട് ചോളം എടുത്ത് പുഴുങ്ങാം വിചാരിച്ചു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും തൈരും മേടിച്ചിട്ടുണ്ട്. രാവിലെ പള്ളിയിൽ പോകുന്നെങ്കിൽ ഇച്ചിരി ചായ കുടിക്കണമല്ലോ, അതുകൊണ്ട് മേടിച്ചു. അല്ലെ പിന്നെ നമ്മളധികം പാല് മേടിപ്പൊക്കെ നിർത്തി വെച്ചേക്കുവാണ്. പിന്നെ ക്രാക്ക് ജാക്കിൻ്റെ ബിസ്ക്കറ്റാണ് ഇത്തവണ മേടിച്ചത്. നാളെ ചായയുടെ കൂടെ രണ്ടെണ്ണം കുറിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് പള്ളിയിൽ കേട്ടോ. കുളിച്ചിട്ട് വരാം പ്രിയങ്ങളെ.
इसे मुझे ट्राई करने दो।
തണുക്കുന്നു പ്രിയങ്ങളെ, ഞാൻ ഇച്ചിരി വെള്ളം ചൂടാക്കാൻ അങ്ങോട്ട് വെച്ചതാട്ടോ. ആ സമയം കൊണ്ട് കോവയ്ക്ക അഞ്ചാറെണ്ണേ എടുത്തുള്ളൂ, എനിക്ക് മതിയല്ലോ. ബാക്കി പിന്നെ നാളെ എങ്ങാനും എടുക്കാം. ബീട്രൂട്ടൊക്കെ ചേർത്ത് നല്ല കളർഫുള്ളായിട്ടുള്ള പാലപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ക്യാരറ്റ് ചേർത്ത് ഉണ്ടാക്കി കേട്ടോ. എന്തായാലും ഷോർട്ട് വീഡിയോ ഇടാം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല രുചി ഉണ്ടായിരുന്നു. അതിനും ക്യാരറ്റ് ചേർത്തൊന്നും അല്ല, എന്നാലും ഞാൻ പറഞ്ഞ കേട്ടോ. ഈ സാധാരണ നമ്മൾ പാലപ്പത്തിൻ്റെ മാവിനകത്ത് വേറെ വല്ലതൊക്കെ പച്ചക്കറികൾ ചേർക്കുമ്പോൾ ചെറിയൊരു രുചി വ്യത്യാസം വരും, ആ അരിമാവിൽ നിന്നൊരു വ്യത്യാസം വരുവേ. ഇത് പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞാൻ പുഴുങ്ങി അരച്ചത് കൊണ്ടായിരിക്കും ക്യാരറ്റ്. എന്തായാലും നല്ലതായിരുന്നു. മെഴുക്കുവരട്ടി ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് കുളിക്കാൻ കയറിയത് കേട്ടോ. പിന്നെ ഇടയ്ക്കെങ്ങാനും കരിഞ്ഞു പോയെങ്കിലും ഇച്ചിരിയേ മാവേ ഇരിപ്പുള്ളൂ കേട്ടോ. മോനിക്കുട്ടന് മാത്രമേ കാണുള്ളൂ. ഉപ്പൊക്കെ ഉണ്ട് കറക്റ്റ്. കഴിഞ്ഞ ആഴ്ച എല്ലാവരും കൊച്ചോളും ചിപ്പിയും മാമിയൊക്കെ ഉണ്ടായിരുന്നുണ്ടാ പള്ളിയിൽ പോകുന്നത്. പിന്നെ നാളെ പോകണമെന്ന് വിചാരിച്ചാ കിടക്കുന്ന. മഴ ചതിക്കാതിരുന്നാൽ മതി. മഴയാണെന്നുണ്ട് നമുക്ക് പാടാ പോവാൻ. കോവയ്ക്ക ഏകദേശമൊക്കെ റെഡിയായി. ഇച്ചിരി കൂടെ ഒന്ന് മോനിക്കുട്ടൻ പറയുന്ന പോലെ ക്രിസ്പി ആവട്ടെ അല്ലേ. പാലപ്പമായോ നോക്കട്ടെ.
ആയിട്ടുണ്ട്, എടുക്കാം. ഇതുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് മോനിക്കുട്ടൻ വന്ന് കറി ആവുന്നതിന് മുമ്പ് തന്നെ അങ്ങ് കഴിച്ചു രണ്ടെണ്ണം. അപ്പോഴേ എനിക്ക് മനസ്സിലായി നമ്മുടെ കാർണോർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കേട്ടോ. ചോറൊന്ന് തിളപ്പിക്കട്ടെ. ചൂടുവെള്ളത്തിലാണ് കുളിച്ചത്, തണുപ്പ് കൊണ്ട്. കുളിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തണുക്കുമായിരുന്നു. കുളിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ദേഹം പോവുകയായിരുന്നു. ചോറ് തിളച്ചു. ലാസ്റ്റ് മാവാണ് കേട്ടോ. ഒരെണ്ണം കഴിക്കാം. മോനുകുട്ടനുള്ളതുണ്ടാക്കി ഒരെണ്ണം ഞാൻ എടുക്കുക കേട്ടോ. ചോറ് വാർക്കട്ടെ. എന്താ മിണ്ടാത്തതിന്റെ കാര്യം? വാ കഴിക്കാം, വാ.
ഞാൻ കുളിച്ചിട്ട് വരാം.
ഇനിയോ
ഞാൻ കഴിക്കേണ്ടത് കുളിക്കാതിരിക്കേ. എന്നെ വിളിച്ച് എണ്ണിപ്പിക്കുകയായിരുന്നു.
വാ, മേലെ കഴിയാ മതി. ഇനി തല കഴുകണ്ട. എഴുന്നേക്ക്.
ഓ, തല കഴിഞ്ഞു.
എട്ടരയായി, എട്ടരയായി.
അതൊന്നും കുഴപ്പമില്ല, എനിക്ക് തണുപ്പ്. ദോശ ഉണ്ടാക്കി ഒരുപാട്.
ദോശയല്ലല്ലോ, പാലപ്പം ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കാൻ. തണുക്കുന്നതിന് മുമ്പ് എടുത്ത് കഴിക്ക് പോ.
നേരത്തെ കുളിച്ചിട്ട് അടിപൊളി സാധനമാണ്.
മോനുകുട്ടന് ഇഷ്ടപ്പെട്ടു ഇന്നത്തെ പാലപ്പം. അയ്യോ മാ, അത് എന്ത് കാണുവാ?
ക്യാരറ്റ് ഇട്ടോണ്ട് മാത്രം
ആ, ഒരെണ്ണം ഞാൻ കഴിക്കാൻ പോവാണ്.
പലപ്പോ
ഉം.
ഞാൻ അത് എനിക്ക് ഉണ്ടാക്കുള്ളൂ ബാക്കി.
ഉം.
ഞാൻ കഴിക്കുന്നതല്ലേ കുളിക്കാന്നേ.
ഉം. ആ.
അമ്മ ഈ സോപ്പിന്റെ ആ സാധനം വെച്ചില്ലേ?
ഉം. ആ, വെക്കാം.
ഉം.
മോനുക്കുട്ടനോട് വന്നുടനെ ഞാൻ പറഞ്ഞു മോനുക്കുട്ട പോയി കുളിക്കാൻ. അന്നേരം കുളിച്ചിട്ട് ട്യൂഷന് പോയിട്ട് വന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് മടിച്ച് അപ്പൊ കുളിക്കാൻ കയറിയേക്കോ കേട്ടോ. എനിക്ക് വിശക്കുന്നു പ്രിയങ്ങളെ, ഞാനിത് കഴിക്കട്ടെ. എന്നിട്ട് നമുക്ക് മോനുക്കുട്ടൻ വരുമ്പോൾ ചോറുണ്ട്.
ഒരേ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിരുന്നു. എന്താ വെച്ചാൽ ഞാൻ എന്നും ചോറരയ്ക്കും. കഴി ഇന്നലെ ഞാൻ അവല് കുതിർത്താണ് അരച്ചത് കേട്ടോ. അതായിരിക്കുന്നുണ്ട് ഇത്രയും സോഫ്റ്റാണ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇനി എന്നും നമ്മൾ ചോറിന് പകരം അവലരയ്ക്കുന്നതായിരിക്കും. വിശക്കുന്നുണ്ടോ പ്രിയങ്ങളെ കേട്ടോ? ഞാൻ രണ്ടെണ്ണം കൊണ്ടുപോയി ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ. രണ്ടെണ്ണം ഒന്നും കഴിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് വിശക്കുമല്ലോ. പാട്ട് കേട്ടോ, പാട്ടാണ് ഭയങ്കര പാട്ട്. പേടി വരുമ്പോഴും എന്തെങ്കിലും വിഷമം വരുമ്പോഴും എല്ലാം അങ്ങ് ദൈവത്തിന്റെ പാട്ട് പാടും. അമ്മമ്മ ഒരു പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, ഇത്രത്തോളം ജയം തന്ന ആ പാട്ടില്ലേ, എപ്പോഴും അത്.
അപ്പം ഏഹ്, എങ്ങാണ്ടോ മീൻസ് ഫ്രണ്ടിന്റെ ഏതോ വീട്ടിൽ പോയിട്ട് പിന്നെ സൂപ്പർ മാർക്കറ്റ് എന്തൊക്കെ സാധനം മേടിക്കാൻ എല്ലാം കൂടി പോവാ.
ഉം.
അപ്പം ഞാൻ അവരുടെ കൂടെ ഷൂ മേടിക്കാൻ പോവാ നാളെ.
ആ.
അപ്പൊ ചേട്ടൻ ഞാൻ വണ്ടി റെന്റിനെടുത്ത് വീട്ടിൽ പോവാന്ന് വെച്ചാൽ പേരൻസിനെ എല്ലാം കാണാം.
ഉം.
പോയി കണ്ടിട്ട് അത് കഴിഞ്ഞിട്ട് ഡി മാർട്ട് എന്ന് പറഞ്ഞൊരു മാർട്ടിൽ പോവും.
ആ.
അത് കഴിഞ്ഞിട്ട് എനിക്ക് ഷൂ മേടിക്കാൻ പോവും. അത് കഴിഞ്ഞ് അങ്ങനെ ഇങ്ങനെ പോവാ. വണ്ടി എടുത്തല്ലേ നാളെ ഒരു ദിവസത്തേക്ക്.
ഉം.
അപ്പം നാളെ ആ ആ വണ്ടി കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരാന്ന് പറഞ്ഞു.
ഉം.
ഉം, എന്റെ ഷൂ മേടിക്കാനുള്ള എന്റെ ഇപ്പം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് എങ്ങാണ്ടുണ്ട് കയ്യില്.
ഉം.
അപ്പൊ നാളെ ഷൂ ചെന്ന് മേടിക്കാം.
ഉം. അപ്പു വന്നോ?
ഇല്ല, അവൻ തിങ്കളാഴ്ച വരത്തുള്ളൂ.
ആ ആ.
ഉം, അതുകൊണ്ട് ഇവരുടെ കൂടെ പോകുന്നോണ്ട് എനിക്ക് ഫുഡിന്റെ കാര്യമാണ് വിഷയം.
ഉം.
രാവിലെ ഇറങ്ങുമായിരിക്കും.
ആ.
അപ്പൊ ഉച്ചയ്ക്കും വൈകിട്ടും അമ്മച്ചിയുടെ അവിടെ നിന്ന് കഴിക്കാൻ പറ്റത്തില്ല, അവിടെ ഇല്ലാത്തോണ്ടേ.
ആ.
പിടിച്ച കൊല്ലാൻ തോന്നും.
ഉം. ഉം.
കുളിച്ച് കഴിയുമ്പോൾ എനിക്ക് നല്ലൊരു ഫീൽ.
ആ ആ കുളിക്കാനാ പറഞ്ഞേ. ഈ ചാടി മറിഞ്ഞ് വിയർത്ത് നമ്മളിങ്ങനെ വീടിനകത്തിരിക്കുമ്പം നമ്മുടെ തലയ്ക്കകത്ത് സാത്താനാ. നമ്മൾ കുളിച്ച് ഫ്രഷായി ഇരിക്കുമ്പം നമ്മൾ ദൈവത്തിന്റെ കുഞ്ഞാവും.
അമ്മ എന്നെ എടുത്ത് കൊല്ലു.
കഴുകി. അയ്യോ, ഇച്ചിരി ചോറുണ്ണട്ടെ.
പൊക്കി.
ഒരു പാലപ്പം കഴിച്ചപ്പോ ഇച്ചിരി വയറ് പകുതി നിറഞ്ഞു. ഇനിയിപ്പൊ ഇച്ചിരി പകുതിയും കൂടെ ഉണ്ട്.
പകുതി ഉണ്ട്.
പകുതിയല്ല, കാൽഭാഗം നിറഞ്ഞു. ഇനി കാൽഭാഗം കൂടെ കഴിക്കാം. അരവയർ മതിയല്ലോ അത്താഴം.
ഇനി കൈക്കകത്ത് നിറയ്ക്കണം, ഇതിനകത്ത് നിറയ്ക്കണം, കാലിൽ നിറയ്ക്കണം, എല്ലാത്തിനും നിറച്ച് ഫുഡ് കഴിച്ചിട്ട് വരാം.
ഉം, ആ ആ നിറയ്ക്ക്.
Good night. കിടക്കാനത്ത് വീഡിയോ എടുക്കണേ. അവിടെ നമ്മൾ കിടക്കാനത്ത് വീഡിയോ എടുക്കാം.
ആ.
ചക്കര ഉമ്മ. Good night.
ദേ ഇത്രയും ചോറെടുത്ത് കേട്ടോ.
ചമ്മന്തി, കോവയ്ക്ക മെഴുക്ക് വരട്ടി. ആ ആ ഈ ചിക്കൻ്റെ ചാറ് മതി, ടേസ്റ്റിയാണ് ചോറുണ്ണാൻ. അതുകൊണ്ട് മോര് വേണ്ട കേട്ടോ. അപ്പോൾ അത്താഴം റെഡിയായിരിക്കുകയാണ്. അത്താഴത്തിൻ്റെ ഒരു ഭാഗം ഒരു ഭാഗം നമ്മൾ അകത്താക്കി. അപ്പോൾ എല്ലാവരോടും സ്നേഹം, പ്രാർത്ഥനകൾ. ഇന്നൊരു ദിവസം കൂടെ നമുക്ക് കാണാനും മിണ്ടാനും വിശേഷങ്ങൾ പറയാനും ദൈവം അവസരം തന്നതിന് നന്ദി പറയുന്നു. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.